പ്രശ്നങ്ങളിലേക്കൊക്കെ ശ്രദ്ധ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി വർഗീയമായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഇടതുപക്ഷം നടത്തുന്നൊരു വലിയ ശ്രമം ഇതിൻ്റെ പുറകിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. PDP എന്ന് പറഞ്ഞ പാർട്ടിയെ ഈ CPM-ആയിട്ട് ചേർത്ത് വെക്കാൻ പാടില്ലെന്ന് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ തന്നെ 2009 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തീരുമാനിച്ചതല്ലേ. ജമാഅത്തെ ഇസ്ലാമിയായിട്ട് എത്രയോ സ്ഥലങ്ങളിൽ പിന്നെ എത്രയോ തെരഞ്ഞെടുപ്പുകൾ, ഇപ്പോൾ പിണറായി വിജയൻ തന്നെ 2006 തെരഞ്ഞെടുപ്പിൽ അവർക്ക് നന്ദി പറയുന്നുണ്ട്. ഈ പന്നിക്കണി വെച്ച് ഒരു പയ്യൻ മരിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് രാഷ്ട്രീയമായി UDF ഉപയോഗിക്കുന്നതിൽ എന്താണ് തെറ്റ്? നിലമ്പൂർ മണ്ഡലത്തിൽ ജയിക്കാമെന്നൊക്കെ ഉള്ള CPM-ൻ്റെ സ്വപ്നം അത് അസ്ഥാനത്താണ്, അത് അടിസ്ഥാനരഹിതമാണ്, നടക്കാത്ത കാര്യമാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഒട്ടേറെ വിവാദ വിഷയങ്ങളാണ് ഇതിനോടകം തന്നെ മണ്ഡലത്തിലുണ്ടായിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ UDFിനും PDPയുടെ പിന്തുണ ഇപ്പോൾ LDFിനും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ടോക്കിംഗ് പോയിന്റ് ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്ന അഡ്വക്കേറ്റ് KM Shajahan. നമസ്കാരം സാർ. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വികസനം, അഴിമതി, അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന വന്യജീവി ആക്രമണം, ഇതൊക്കെയാണ് മണ്ഡലത്തിൽ ചർച്ചയാകേണ്ടത് അല്ലെങ്കിൽ ആകുമെന്ന് കരുതിയിരുന്നത്. ഇതെല്ലാം മാറി ഇപ്പോൾ മതം മാത്രമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വോട്ടുകൾ മാത്രമാണ് ഇപ്പോൾ നിലമ്പൂർ കേന്ദ്രീകരിച്ച് നടക്കുന്നത്. ഈ ഒരു ചർച്ച ആരെ ഗുണം ചെയ്യുമെന്നാണ് കരുതുന്നത്?
അല്ല കുഞ്ചു, ഇതിൽ എനിക്ക് പൊതുവിൽ തോന്നിയിട്ടുള്ളൊരു കാര്യം, ഈ കേരളത്തിലെ രാഷ്ട്രീയത്തിൻ്റെ ഒരു പൊതു അവസ്ഥ എന്താണ് എന്നതിൻ്റെ ഒരു പരിച്ഛേദമാണ് നിലമ്പൂരിലിപ്പോൾ നടക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളത്തിലെ ഭരണം, ആ ഭരണം ഉണ്ടാക്കിയിട്ടുള്ള നേട്ടം എന്ത്, കോട്ടം എന്ത് എന്നൊക്കെ ഉള്ളത് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം ഈ മതപരമായിട്ടുള്ള ചില സംവിധാനങ്ങൾ അതൊന്നും വലിയ സ്വാധീനം കേരളത്തിൽ ചെലുത്തുന്നത് അല്ല. അതിപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ആയിക്കോട്ടെ, അല്ലെങ്കിൽ PDP ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും വെൽഫെയർ പാർട്ടി എന്നൊക്കെ പറഞ്ഞ് കുറേ എണ്ണമുണ്ട്. അതൊന്നും ഒരു തെരഞ്ഞെടുപ്പിലും ഒരു സ്വാധീനം ചെലുത്തുന്ന ഒരു ഘടകമല്ല. ആ ഘടകങ്ങളിലേക്ക് ഇതിൻ്റെ സ്വാർത്ഥ താല്പര്യക്കാർ ഈ ചർച്ചയെ തിരിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അതിൽ എനിക്ക് തോന്നുന്നു LDFന് വലിയ പങ്കുണ്ട് എന്നെനിക്ക് തോന്നുന്നു. കാരണം LDF എന്ന് പറഞ്ഞ സംവിധാനം ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത് തെരഞ്ഞെടുപ്പ് തുടങ്ങിയ സമയത്ത്.
അതെ
ഇപ്പോഴാണെങ്കിൽ അതിനേക്കാൾ കൂടുതലായി ഇപ്പോൾ ഈ MSC എന്ന് പറഞ്ഞ കപ്പലുമായി ബന്ധപ്പെട്ട് വന്ന വിവാദം, അദാനി, വലിയ പ്രശ്നമാണ്. അപ്പോൾ ആ പ്രശ്നങ്ങളിലേക്കൊക്കെ ശ്രദ്ധ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി വർഗീയമായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഇടതുപക്ഷം നടത്തുന്നൊരു വലിയ ശ്രമം ഇതിൻ്റെ പുറകിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം അതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനമായിട്ടായിരിക്കണം ഇപ്പോൾ ഹിന്ദു മഹാസഭ.
അതെ
വെച്ചാൽ ഇപ്പം നമുക്കറിയാം, മഹാത്മാഗാന്ധിയെ വരെ വധിക്കുന്നതിൽ പങ്കുണ്ടെന്ന് വന്നിട്ടുള്ള അവർ. അപ്പം അവരെ വിളിച്ച് അവർ CPM-ന്റെ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പറെ കണ്ട് ചർച്ച ചെയ്യുന്നു.
തുറന്നു പറയുകയാണ്.
വിജയരാഘവനെ കണ്ട് ചർച്ച. അപ്പോൾ സ്വാഭാവികമായി എന്താ സംഭവിക്കുന്നത്? ചർച്ച അതിലേക്ക് തിരിയുകയാണ്. മനസ്സിലായോ? അത് ശരിയോ തെറ്റോ എന്നുള്ളതിലേക്ക് തിരിയുന്നു. PDP എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാർട്ടി, അപ്പോൾ ആ പാർട്ടി പീഡിതരുടെ പാർട്ടിയാണ് ഇപ്പോഴെന്നാണ് പറയുന്നത്, പറഞ്ഞത്.
MV Govindan പറഞ്ഞ വാക്കാണ്.
ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അവരുടെ മദനിയെ ഒന്നല്ല രണ്ട് തവണ അറസ്റ്റ് ചെയ്തത് LDF ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ്. മനസ്സിലായില്ലേ? ഇപ്പോഴും മദനിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് കർണാടകത്തിലെ ഗവൺമെൻറ്റാണ്. കർണാടകത്തിൽ ഇപ്പോൾ കോൺഗ്രസ് ഗവൺമെൻറ് ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ മദനിയുടെ കാര്യം ആകപ്പാടെ കുഴപ്പമായി പോനെ. ആ പാർട്ടിയെ നമുക്കറിയാം, 2009 പൊന്നാനി നിയോജക മണ്ഡലത്തിൽ PDPയുടെ കൂടി പിന്തുണയോടുകൂടി ഹുസൈൻ രണ്ടത്താണി മത്സരിപ്പിച്ചവരാണിവർ.
അതെ
അന്ന് VS അതിനെ ശക്തമായി എതിർത്തിരുന്നു. അവസാനം പാർട്ടി പോളിറ്റ് ബ്യൂറോ തന്നെ അന്നത്തെ PDPയുമായിട്ടുള്ള ബന്ധം തെറ്റായിരുന്നു എന്ന് വിലയിരുത്തിയതാണ്.
അതെ
ആ PDP ഇപ്പോൾ പീഡിതരുടെ പാർട്ടിയാകുന്നു. അപ്പം ഇതിനകത്തൊക്കെ ഉള്ളൊരു പ്ലോട്ടായിട്ട് എനിക്ക് തോന്നുന്നത്, ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗം കംപ്ലീറ്റ് വർഗീയതയിലേക്ക് അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഈ ഗവൺമെൻറ്റിൻ്റെ ശരിതെറ്റുകൾ, അഴിമതികൾ, അച്ഛൻ്റെ അഴിമതി, മകളുടെ അഴിമതി കൂടി ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ ഇപ്പം MSC എന്ന് പറഞ്ഞ കപ്പൽ, ആ കപ്പൽ എൽസ 3 MSC Elsa 3 എന്നുള്ള കപ്പൽ പിന്നെ മുങ്ങിയതുമായിട്ടുണ്ടായിട്ടുള്ള അതിഗുരുതരമായിട്ടുള്ള പാരിസ്ഥിതിക പ്രശ്നം. നമ്മുടെ വെച്ചാൽ നമ്മുടെ തീരപ്രദേശം മൊത്തം കുഴപ്പത്തിലാണ് ഇപ്പോൾ കിടക്കുന്നത്. വെച്ചാൽ 100-600 കണ്ടെയ്നർ അതിൽ നിന്ന് പോയിട്ടുണ്ട്.
അതെ
അതെവിടെയാണ് പോയിട്ടുള്ളതെന്നുള്ള ആർക്കും അറിയില്ല. 24-ാം തീയതി ആ കപ്പൽ മുങ്ങിയതാണ്. ഇന്നിപ്പം 12-ാം തീയതി ആയിട്ടും അതിനകത്ത് എത്ര കണ്ടെയ്നർ ഉണ്ടായിരുന്നു, കണ്ടെയ്നറിൽ എന്തായിരുന്നുള്ള വിവരം ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. അത് വിഴിഞ്ഞം തുറമുഖ അധികൃതർക്ക് അറിയാവുന്നതാണ്. അത് മുഴുവൻ ഒഴുകി നടക്കുന്നു. അതിനകത്തുള്ള മാലിന്യങ്ങൾ തീരക്കടലിൽ കിടക്കുന്നു. മത്സ്യത്തൊഴിലാളികളാകപ്പാടെ. ഇപ്പം കുഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ മൺസൂൺ കാലത്താണ് ഈ മലബാർ അപ്വെല്ലിംഗ് സോൺ എന്ന് പറഞ്ഞൊരു സോണാണ് ഈ സൗത്ത് വെസ്റ്റ് കോസ്റ്റ്. അതായത് ഈ മൺസൂൺ കാലത്ത് ഈ കടലിൻ്റെ അടിത്തട്ടിൽ നിന്നുള്ള തിരകളെല്ലാം കൂടെ പ്രത്യേക കാറ്റൊക്കെ ആയിട്ട് മുകളിലോട്ട് വരികയും മത്സ്യത്തിന് ആവശ്യമായിട്ടുള്ള കടലിൻ്റെ അടിത്തട്ട് മുഴുവൻ കടലിൻ്റെ മുകൾത്തട്ടിലേക്ക് വരികയും ചെയ്യും. മനസ്സിലായോ? അങ്ങനെ വരുമ്പോഴത്തേക്കും അത് തിന്നാൻ വേണ്ടിയിട്ട് കോടിക്കണക്കിന് ഈ മത്തി, അയില ഇതൊക്കെ വരുന്നതും മൺസൂൺ കാലത്താണ്. ആ മൺസൂൺ കാലത്താണ് ഒന്നല്ല രണ്ട് കപ്പലുകൾ നമ്മുടെ തീരപ്രദേശത്ത് പിന്നെ മുങ്ങി അതിഭീകരമായിട്ടുള്ള പ്രശ്നം ഉണ്ടായിരിക്കും ഒരു വശത്ത്. മറുവശത്ത് MSC എന്ന് പറഞ്ഞൊരു കപ്പൽ മുങ്ങി. ആ കപ്പലെന്ന് പറയുന്നത് റെപ്യൂട്ടേഷൻ നല്ല സൽപ്പേരുള്ള കപ്പലാണെന്നും അവർ നമ്മുടെ പിന്നെ വിഴിഞ്ഞം പിന്നെ തുറമുഖത്തിൻ്റെ പിന്നെ പേട്രണൈസ് ചെയ്യുന്ന രക്ഷകർത്തൃത്വം വഹിക്കുന്ന കപ്പലാണെന്നും കേരളത്തിന് ഗുഡ്വിൽ ആ കപ്പലിക്ക് ഉണ്ടാവണമെന്നൊക്കെയാണ് പിണറായി വിജയൻ നേരിട്ട് പറഞ്ഞിട്ടുള്ളത്. ആ കപ്പൽ 2019 ഫിലാഡൽഫിയ എന്ന് പറഞ്ഞിട്ടുള്ള തീരപ്രദേശത്ത് വെച്ചിട്ട് ആ കപ്പലിൽ നിന്ന് 20 ടൺ കൊക്കൈൻ പിടിച്ചതാണ്. 20 ടൺ കൊക്കൈനെ കുറിച്ചിട്ട് അവിടെ വന്ന വാർത്തകൾ പറയുന്നത് പൂർണ്ണ വളർച്ചയെത്തിയ 3 ആണാനകളുടെ തൂക്കമാണ്. പൂർണ്ണ വളർച്ചയെത്തിയ 3 ആഫ്രിക്കൻ ആണാനകളുടെ തൂക്കം വരുന്ന കൊക്കൈനാണ് MSC എന്ന് പറഞ്ഞ കപ്പലിൽ നിന്ന് പിടിച്ചത്.
പിടിച്ചെടുത്തതായി കണക്ക്.
MSCയുടെ 4 കപ്പലുകളെ കൊക്കൈൻ ആയി ബന്ധപ്പെട്ടിട്ട് പിടിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? അവിടെ നിന്ന് പിടിച്ച കപ്പലിൻ്റെ പേര് MSC Guyana എന്ന് പറഞ്ഞ കപ്പലാണ്. ആ കപ്പലിന് 100 കോടി ഡോളറേ വിലയുള്ളൂ. പക്ഷേ ഈ പിടിച്ച 20 ടൺ കൊക്കൈൻ്റെ വില $1 ബില്യൺ എന്നാണ് കണക്കാക്കിയത്. എന്ന് പറഞ്ഞാൽ 8,574 കോടി. ആ കോടി രൂപയുടെ കൊക്കൈൻ പിടിച്ച കപ്പലാണ് MSC എന്ന് പറഞ്ഞ കപ്പൽ. ഈ MSC എന്ന് പറഞ്ഞ കപ്പൽ കമ്പനി ഏറ്റവും സൽപ്പേരുള്ള കപ്പൽ കമ്പനിയാണെന്നാണ് പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായില്ലേ? ഈ കപ്പൽ കമ്പനി ശരിക്കും മുന്ദ്ര എയർപോർട്ടുണ്ട്, അല്ല സീപോർട്ടുണ്ട് മറ്റേ അദാനിയുടെ ഗുജറാത്തിലുള്ള.
അതെ,
അതുപോലെ തന്നെ പിന്നെ ചെന്നൈയിലുള്ള 800 എന്ന് കണ്ടു പറഞ്ഞിട്ടുണ്ട്. അവിടെ രണ്ടിടത്ത് MSC എന്ന് പറഞ്ഞ ഈ കപ്പൽ കമ്പനി അദാനിയുമായിട്ടാണ് ഷെയർ ഹോൾഡിംഗ് ഉള്ളത്, 50-50 ഷെയർ വീതം. ആ കമ്പനി ഏറ്റവും നല്ല സൽപ്പേരുള്ള കപ്പലാണെന്ന് പിണറായി വിജയൻ പറയുന്നതിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഈ മലിനീകരണത്തിൻ്റെ പ്രശ്നങ്ങൾ, മത്സ്യത്തൊഴിലാളികളൊക്കെ വലിയ ഭീകരമായിട്ടുള്ള പ്രശ്നത്തിലാണ്. ഇപ്പോൾ ട്രോളിംഗ് നിരോധനത്തിൻ്റെ സമയത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് വൻതോതിൽ മത്സ്യം കിട്ടേണ്ടതാണ്, അതെല്ലാം പോയിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, പിണറായി വിജയനുമായി ബന്ധപ്പെട്ടുള്ള എക്സാലോജിക്കിൻ്റെ പ്രശ്നം, മകളുടെ പ്രശ്നം, ഇതെല്ലാം ഇങ്ങനെ വന്ന് കിടക്കുമ്പോൾ ഇതൊന്നും ചർച്ച ചെയ്യാതിരിക്കുക എന്നുള്ള ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വർഗീയമായിട്ടുള്ള വിഷയങ്ങൾ CPM ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം
മനഃപൂർവ്വമാണ്.
അല്ലെങ്കിൽ പിന്നെ മനഃപൂർവ്വം അല്ലെങ്കിൽ എന്തിനാണ് ഹിന്ദു മഹാസഭ എന്ന് പറഞ്ഞൊരു പാർട്ടിയുമായി വിജയരാഘവൻ അയാളുടെ ഓഫീസിൽ വെച്ച് ചർച്ച നടത്തുന്നത്? അത് അബ്സേർഡ്, ഹൈറ്റ് ഓഫ് അബ്സേർഡിറ്റി അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? അതിനകത്തേക്ക് ചർച്ച തിരിയും. PDP വരുമ്പോഴത്തേക്ക് PDPയിലേക്ക് ചർച്ച തിരിയും. മനസ്സിലായി? അപ്പം ആ നിലയിലേക്ക് വർഗീയവൽക്കരിച്ച് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു ഗൂഢശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അവിടെ PDP എന്നത് വർഗീയതയല്ല പടർത്തുന്നത്, മതരാഷ്ട്രമല്ല മുന്നോട്ട് വയ്ക്കുന്നത്, അല്ലെ മതചിന്താഗതിയല്ല മുന്നോട്ട് വയ്ക്കുന്നതെന്ന് സ്വരാജ് പറയുകയാണ്, സ്ഥാനാർത്ഥിയാണ്.
അല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ? ഇപ്പം മദനിയെ സംബന്ധിച്ചിടത്തോളം മദനി വർഷങ്ങളായി വിചാരണയില്ലാതെ ജയിലിൽ കിടക്കുന്നതിനെ നമ്മളെല്ലാവരും എതിർക്കുന്നതാണ്. അത് ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യം. പക്ഷേ PDP എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ടായത് എവിടെ നിന്നാണ്? ISS എന്നും പറഞ്ഞിട്ടുള്ള ഈ പറഞ്ഞ പോലെ IAS എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനമായിട്ട്. എന്ന് മാത്രമല്ല, ഈ PDP ഉണ്ടായ സമയത്ത് മദനിയുടെ വർഗീയത കലർന്ന പ്രസംഗമൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതല്ലേ? മനസ്സിലായി? PDP എന്ന് പറഞ്ഞ പാർട്ടിയെ ഈ CPM-ആയിട്ട് ചേർത്ത് വെക്കാൻ പാടില്ലെന്ന് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ തന്നെ 2009 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തീരുമാനിച്ചതല്ലേ ആ പാർട്ടി. അപ്പം ഇതിനകത്ത് നമ്മൾ കാണേണ്ട കാര്യം എന്താണ് കുഞ്ഞു? അതായത് ഈ മതനിരപേക്ഷത എന്നൊക്കെ പറയുന്നതൊക്കെ ഇന്ന് ഈ പഴഞ്ചരക്കായി CPM നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. 987 ഒരു വർഗീയ പാർട്ടി ഇല്ലാതെ അധികാരത്തിൽ വന്ന പാർട്ടിയാണ് ഈ പാർട്ടി 987-ൽ. മനസ്സിലായില്ലേ? വർഗീയതയ്ക്കെതിരായിട്ട് ഈ പറഞ്ഞ പോലെ അചഞ്ചലമായിട്ടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത സമരം നടത്തുന്ന പാർട്ടിയാണ് ഈ പാർട്ടി. ഈ പാർട്ടിയുടെ നേതാക്കന്മാർക്ക് PDP മതരാഷ്ട്രവാദം പറയുന്ന പാർട്ടിയല്ല എന്ന് പറയാനും ഹിന്ദു മഹാസഭയായിട്ട് ഇപ്പം പിന്നെ എന്താണ് ജമാഅത്തെ ഇസ്ലാമിയായിട്ട് എത്രയോ സ്ഥലങ്ങളിൽ പിന്നെ എത്രയോ തെരഞ്ഞെടുപ്പുകൾ, ഇപ്പോൾ പിണറായി വിജയൻ തന്നെ 2006 തെരഞ്ഞെടുപ്പിൽ അവർക്ക് നന്ദി പറയുന്നുണ്ട്. മനസ്സിലായി? എത്രയോ പഞ്ചായത്തുകളിൽ വെൽഫെയർ പാർട്ടിയായിട്ട് അധികാരത്തിലിരിക്കുന്നു. അപ്പം ഇതിനകത്തൊക്കെ കാണുന്നത് പറഞ്ഞാൽ ഒരു ഉളുപ്പില്ലായ്മയും ഒരു ലജ്ജയില്ലായ്മയും, ഒരു നയം, ഒരു പ്രത്യയശാസ്ത്രം അത് പിന്നെ പിന്തുടർന്നിട്ട് അത് വലിച്ചെറിയുക 10 വോട്ടിന് വേണ്ടി എന്നുള്ളത് ഇടതുപക്ഷത്തിൻ്റെ ഒരു മുഖമുദ്രയായി മാറിയിരിക്കുന്നു. ഇപ്പോൾ UDFനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പാർട്ടികളൊക്കെ ആയിട്ട് പലപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഇടതുപക്ഷം എന്ന് പറഞ്ഞൊരു സംവിധാനത്തിന് ഒരു പ്രത്യയശാസ്ത്രവും അതിനൊരു രാഷ്ട്രീയ നിലപാടും ഒക്കെയുണ്ട്. അവരാണ് അഖിലേന്ത്യാ തലത്തിൽ തന്നെ BJP ഏറ്റവും ശക്തമായി എതിർക്കുന്നത് ഞങ്ങളാണ്, ന്യൂനപക്ഷങ്ങളൊക്കെ ഞങ്ങളോട് വരൂ എന്ന് പറയുന്നവരാണ്. അവർക്ക് ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ ഉളുപ്പും ലജ്ജയുമില്ലാത്ത ഈ വർഗീയത പറയുന്നതിനൊരു മടിയില്ല എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്.
അല്ല, മറുവശത്ത് അതേസമയം മറുവശത്തേക്ക് വരുമ്പോൾ സണ്ണി ജോസഫ് പറയുന്നൊരു കാര്യമുണ്ട്, ജമാഅത്തെ ഇസ്ലാമി ആണോ PDP ആണോ ഒരു വർഗീയ പാർട്ടി എന്നുള്ളത് അല്ലെ വർഗീയ കക്ഷി എന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കുന്നതാണ് പറയുന്നത്. അവിടെയും ഈ സണ്ണി ജോസഫ് അറിഞ്ഞോ അറിയാതെയോ തള്ളുകയുമില്ല കൊള്ളുകയുമില്ല എന്നുള്ള സാഹചര്യമാണ്.
അല്ല കുഞ്ഞ്, ഇതിനകത്തെ പ്രശ്നം ഇത് CPM ഇത് വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ ഇത് CPM മനഃപൂർവ്വം വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. ഇപ്പോൾ അദാനിയും MSC എന്ന് പറഞ്ഞ കമ്പനി, അദാനിയല്ലേ പിന്നെ രാഹുൽ ഗാന്ധി ഏറ്റവും ശക്തമായി എതിർക്കുന്നത്. അതിനകത്തേക്ക് രാഷ്ട്രീയത്തിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ കൊണ്ടുവരണ്ടേ? അതിനുള്ള കഴിവ് UDFനില്ല. LDF ഇത് വർഗീയമായിട്ട് കൊണ്ടുപോകുമ്പോഴത്തേക്ക് ആ വർഗീയതയുടെ ട്രാപ്പിലേക്ക് അവരും വീഴുകയാണ് ചെയ്യുന്നത്.
അതെ
അവർ പറയേണ്ടത് എന്താണ്? ഇതല്ല തെരഞ്ഞെടുപ്പ് വിഷയം, ജനങ്ങളുടെ മുന്നിലുള്ള വിഷയം ഇതല്ല. ജനങ്ങളുടെ മുന്നിലുള്ള വിഷയം രാഷ്ട്രീയ വിഷയമാണ്. അവിടെ ജനങ്ങളുടെ മുമ്പിൽ പൂത്ത് പുഴുത്ത് ചീഞ്ഞ് നാറി നിൽക്കുന്നൊരു ഗവൺമെൻറ്റാണ് ഇവിടെയുള്ളത്. ആ രാഷ്ട്രീയ വിഷയങ്ങളുടെ മേലാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് എന്ന് പറയാനുള്ള ഊർജം, ആർജവം, ഇച്ഛാശക്തി ഇത് UDFനില്ല. LDF അത് വർഗീയവൽക്കരിക്കുന്നു. വർഗീയവൽക്കരിക്കുന്ന ആ വർഗീയവൽക്കരണത്തിന് ട്രാപ്പിലേക്ക് UDFും വീഴുന്നു. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, അവിടുത്തെ സാധാരണ ജനങ്ങളുണ്ടല്ലോ, സാധാരണ ജനങ്ങൾ ഈ വർഗീയതയുടെ ട്രാപ്പിലേക്ക് അവർ വീഴില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കമില്ല. കാരണം അവിടെ ഇപ്പം ഏറ്റവും പുതിയതായിട്ട് ഞാൻ അറിഞ്ഞത് ആശാ വർക്കർമാർ അവിടെ ചെന്നിട്ടുണ്ട്.
അതെ,
അതുപോലെ ഒരുപാട് ഒരു പിടി രാഷ്ട്രീയ വിഷയങ്ങൾ ജനങ്ങളുടെ മുന്നിലുണ്ട്. അതുപോലെ തന്നെ ഈ ഇപ്പം നിലമ്പൂർ പോലുള്ള പ്രദേശങ്ങളിൽ ഈ പോലീസിനെ വർഗീയവൽക്കരിക്കുന്ന സമീപനങ്ങൾ, പോലീസിൻ്റെ RSS വൽക്കരണം, ഇതൊക്കെ തന്നെ അവിടുത്തെ ജനങ്ങളുടെ മുന്നിലുണ്ട്. പിന്നെ മലപ്പുറത്തിനെ തീവ്രവാദ ഇതാക്കി മാറ്റിയത്, അവിടെ വരുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് മുഴുവൻ തീവ്ര.
പരാമർശം നടത്തിയത്.
അപ്പോൾ ഇതുപോലുള്ള രാഷ്ട്രീയ വിഷയങ്ങളാണ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ മനസ്സിലുള്ളത്.
അല്ല, അവിടെ ഈ കഴിഞ്ഞ ദിവസം ഒരു 15-കാരൻ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു പന്നിക്ക് വെച്ച ഷോക്കിൽ നിന്ന് അല്ലെങ്കിൽ ആ കമ്പിവേലിയിലെ ഷോക്കിൽ നിന്ന് മരണപ്പെടുന്ന ഒരു സാഹചര്യം, അതിനെയും കൃത്യമായി ഉയർത്തിക്കാട്ടാൻ UDF ശ്രമിച്ചു. പക്ഷേ അതിനെ രാഷ്ട്രീയവൽക്കരിക്കുകയായിരുന്നു എന്ന തരത്തിലുള്ള ട്രോളുകളും കാര്യങ്ങളും, സന്ദേശം സിനിമയിലെ രംഗത്തിൻ്റെ ട്രോളുകൾ, ആ സീനുകളെ കാണിച്ചുകൊണ്ടായിരുന്ന ട്രോളുകൾ വന്നത്. ഇതിനെ കൃത്യമായി രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമം, അല്ലെങ്കിൽ അതിനെ കൃത്യമായി ഉപയോഗിക്കാനായിട്ട് പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ അത് അങ്ങനെ ഈ ഇരു മുന്നണികളും ശ്രമിച്ചു എന്നാണ് തോന്നുന്നത്.
അല്ല, അതിൽ ഒരു കാര്യം ഉറപ്പാണ്. ഈ പന്നിക്കണി വെച്ച് ഒരു പയ്യൻ മരിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് രാഷ്ട്രീയമായി UDF ഉപയോഗിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഞാൻ ചോദിക്കുന്നത്, ഇതിപ്പോൾ UDF ഭരിച്ചുകൊണ്ടിരുന്ന സമയത്തായിരുന്നു സംഭവിച്ചിരുന്നെങ്കിൽ എന്താകും വരും? അത് ഒരു സംശയം വേണ്ടത് ഭരണകൂടത്തിൻ്റെ തെറ്റ് തന്നെയല്ലേ അത്. കാരണം ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് അനധികൃതമായി ഇത് കൊണ്ടുപോയിട്ടാണ് അവിടെ മരിച്ചത്. ഏതാണ്ട് 58 പേരോളം കേരളത്തിൽ ഒട്ടാകെ മരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്, മനസ്സിലായി? അപ്പോൾ അതുപോലൊരു സംഭവം ഇപ്പം ഞാൻ ചോദിക്കട്ടെ, 2006-ൽ തെരഞ്ഞെടുപ്പ് പ്രചരണം നടന്നുകൊണ്ടിരുന്ന സമയത്താണ് ജിഷ എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടിയെ ക്രൂരമായി കൊന്നത്.
അതെ,
അതാണെന്ന് LDF ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് വിഷയമായി കൊണ്ടുവരികയും LDF ജയിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചതും അത് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുമ്പോൾ ഇങ്ങനെ ഭരണകൂടത്തിൻ്റെ അനാസ്ഥ കൊണ്ട് ഒരു മരണമുണ്ടാകുമ്പോൾ അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ അവിടെ UDF ഉണ്ടാകുന്ന പരിമിതി എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനെ രാഷ്ട്രീയമായി ഉപയോഗിച്ച് അത് ജനങ്ങളുടെ ഇടയിൽ അത് അത്തരത്തിലുള്ള പ്രചരണം നടത്തുന്നതിൽ അവർ ദയനീയമായി പരാജയപ്പെടുന്നു.
തീർച്ചയായും
അതുകൊണ്ടാണ് ഇത് ഈ വർഗീയതയിലേക്ക് ഈ കൂപ്പുകുത്തി പോകുന്നത്.
തീർച്ചയായും.
അതാണ് അതിനകത്തെ പ്രശ്നം.
നമ്മൾ ഈ ഇതിനു മുമ്പ് ടോക്കിംഗ് പോയിന്റിൽ ചർച്ച ചെയ്തപ്പോൾ പലതവണ പറഞ്ഞതാണ്, ഈ ആദ്യത്തെ 2-3 ദിവസങ്ങളിൽ മാത്രമേ ഒരു അൻവർ എന്നുള്ള പേര് മണ്ഡലത്തിൽ മുഴങ്ങി കേൾക്കുകയുള്ളൂ. അതിനുശേഷം ശക്തമായ പോരാട്ടം പ്രബലരായ ശക്തികൾ തമ്മിൽ, അതായത് UDFും LDFും തമ്മിലാണ്. ഏകദേശം ചിത്രം ഇപ്പോൾ ആ രീതിയിലേക്ക് പോവുകയാണ്. അൻവർ അപ്രസക്തനായി തുടങ്ങിയെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അതിൽ ഈ അൻവർ അപ്രസക്തനായി എന്നുള്ളത് വ്യക്തമാണ്. പക്ഷെ ഇപ്പോൾ അവിടുന്ന് കിട്ടുന്ന ചിത്രം ഒരു 10,000 12,000 വോട്ട് വരെ ചിലപ്പോൾ പിടിച്ചേക്കാം എന്നുള്ള ഒരു നിലയിലേക്ക് കാര്യങ്ങൾ അവിടെ മാറുന്നുണ്ട് എന്നുള്ള വിവരമാണ് ഇപ്പോൾ കിട്ടുന്നത്. സ്വാഭാവികമായും രാഷ്ട്രീയമായി കൂടുതൽ തെരഞ്ഞെടുപ്പ് മാറുമ്പോൾ അൻവർ അപ്രസക്തമാകും എന്നുള്ളതായിരുന്നു എൻ്റെയുമൊക്കെ ആദ്യ സമയത്തെ നിരീക്ഷണം. പക്ഷേ രണ്ട് മുന്നണികളും പല കാര്യങ്ങളിലും പരാജയപ്പെടുന്നിടത്ത് ഇയാൾക്ക് കുറച്ചുകൂടി ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്നുണ്ടോ എന്നുള്ളൊരു തോന്നൽ അവിടെ ചില മേഖലകളിലെങ്കിലും നിൽക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പിന്നെ വെച്ചാൽ മൃഗങ്ങളുടെ ആക്രമണത്തിൽ ജനങ്ങൾ അതിൻ്റെ പ്രശ്നത്തിലൊക്കെ തന്നെ ഈ രണ്ട് മുന്നണികളെക്കാൾ ശക്തമായി അയാളാണ് നിന്നിരുന്നത്.
അതെ, അല്ല, അതുകൊണ്ടാണോ ഈ വന്യജീവി വകുപ്പ് അല്ലെ വനം വന്യജീവി വകുപ്പും ആഭ്യന്തര വകുപ്പും തനിക്ക് തരണമെന്ന് അൻവർ UDFനോട് ആവശ്യപ്പെടാനും കാരണം?
അതൊന്നാമത്തെ കാര്യം. അല്ല, ഞാൻ പറഞ്ഞ അതൊക്കെ അബദ്ധമാണ്, അയാൾക്ക് അതൊക്കെ അസംബന്ധം, അതൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ അയാൾക്ക് ഇത് കിളി പോയി നമുക്ക് തോന്നും. ഞാൻ ആവശ്യത്തേക്ക് ഞാൻ പോകുന്നു. രണ്ട്, ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പോലീസിൻ്റെ RSS ഉൾക്കരണം, പോലീസിൻ്റെ RSS ഉൾക്കരണമൊക്കെ പുറത്തു കൊണ്ടുവന്ന അയാളാണ് യഥാർത്ഥത്തിൽ. മനസ്സിലായി?
അതെ,
അപ്പോൾ ചില മേഖലകളിൽ ഭരണകൂടത്തിനെതിരെ UDFനേക്കാൾ ചില മേഖലകളിൽ അയാൾ മുന്നിൽ നിൽക്കുന്നുണ്ടോ എന്നുള്ളൊരു തോന്നൽ ഉണ്ട്. മനസ്സിലായില്ലേ? പക്ഷേ അതിനകത്തുള്ള അപകടം എന്താണെന്നറിയോ? ആ അപകടം മുഴുവൻ LDFനാണ്. കാരണം LDFൻ്റെ വീഴ്ചകൾ ചില ഭാഗങ്ങളിൽ UDFനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ അൻവർ പറയുന്നുണ്ടോ എന്നുള്ളൊരു സംശയം വരുമ്പോൾ സ്വാഭാവികമായും LDFൽ നിന്നുള്ള വോട്ടുകളാണ് അയാൾ കൂടുതൽ പിടിക്കാൻ സാധ്യത. അപ്പം ഞാൻ നിരീക്ഷിക്കുന്നത് ഒരു 10,000 വോട്ട് വരെ അയാൾ പിടിക്കാനുള്ള സാധ്യത ഞാൻ തള്ളുന്നില്ല.
അത് LDFൽ നിന്നുള്ള വോട്ട് തീർച്ചയായിരിക്കും.
യാതൊരു സംശയവുമില്ല, യാതൊരു സംശയവുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ അടിസ്ഥാനപരമായി അയാൾ രാഷ്ട്രീയമായി ഉയർത്തുന്ന വിമർശനങ്ങൾ LDFനെതിരായിട്ടാണ്. അയാൾ UDFനെതിരെ ഉയർത്തുന്ന വിഷയം എന്ന് പറയുന്നത് പ്രധാനമായും ഈ ഷൗക്കത്ത് വിരുദ്ധതയും അല്ലെങ്കിൽ സതീശൻ വിരുദ്ധതയും ഒക്കെയാണ്. അതെല്ലാം പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള നിലപാടുകളാണ്. പക്ഷേ രാഷ്ട്രീയമായിട്ടുള്ള അയാളുടെ നിലപാടുകൾ അതെല്ലാം LDFനെതിരായിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായും LDF വിരുദ്ധ വോട്ടുകൾ UDFന് കിട്ടുന്നത് ചെറിയൊരു പങ്ക് ഇയാൾക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഒന്ന്. രണ്ട്, അയാൾ എല്ലാ കാലത്തും പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ഞാൻ താഴെത്തട്ടിലുള്ള CPMകാരന് വേണ്ടിയിട്ടാണ് സമരം ചെയ്യുന്നത്, ഞാൻ ഓട്ടോറിക്ഷ തൊഴിലാളിക്ക് വേണ്ടിയും ബീഡി തൊഴിലാളിക്ക് വേണ്ടിയും മറ്റേ കർഷക തൊഴിലാളിക്ക് വേണ്ടിയും ഒക്കെ CPMൻ്റെ നേതൃത്വത്തിനെതിരായിട്ടുള്ള സമരമാണ്. അപ്പം സ്വാഭാവികമായി അയാൾ 9 വർഷക്കാലം അവിടെ ഉണ്ടാക്കിയിട്ടുള്ളൊരു ബേസ് എന്ന് പറയുന്നത് CPMൻ്റെ ബേസാണ്, അല്ലാതെ UDFൻ്റെ ബേസ് അല്ല. UDFൻ്റെ ബേസ് ഒരിക്കലും അയാൾ ഉണ്ടാക്കിയിട്ടില്ല. സ്വാഭാവികമായും ആ ബേസിലാണ് അയാൾ ഇന്ന് നിന്നുകൊണ്ട് അയാളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത് എന്നുള്ളത് കൊണ്ട് അയാൾ സ്വല്പമെങ്കിലും അയാളുടെ സാന്നിധ്യം ഇപ്പോൾ അവിടെ കാണിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പരിക്ക് LDFനുണ്ടാവാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും. തുടക്കം മുതൽ താങ്കൾ പറഞ്ഞിരുന്നൊരു കാര്യം, ഷൗക്കത്തിന് നേരിയൊരു മുൻതൂക്കം മണ്ഡലത്തിൽ സ്വാഭാവികമായിട്ട് ലഭിക്കുന്നുള്ളതാണ്. സ്വരാജിന് ഒരു പക്ഷേ അത്രത്തോളം മുൻതൂക്കം ഉണ്ടാക്കാൻ സാധിക്കുന്നില്ലതാണ്. ഈ വിരലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇപ്പോഴും ആ ഒരു അഭിപ്രായം തന്നെയാണോ ഉള്ളത്?
അല്ല കുഞ്ചു, ഇതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഞാൻ ആദ്യം മുതൽ പറയുന്നൊരു കാര്യം, ഈ അവിടെ ഉണ്ടായ ചെറിയൊരു മാറ്റം എന്ന് പറയുന്നത് 16-ലും 2021-ലുമാണ്. മനസ്സിലായോ? 16-നും 2021-നും മുമ്പ് പലതവണ LDF ഭരിച്ചിട്ടുണ്ട്. ആ പലതവണ LDF ഭരിച്ചിരുന്ന സമയത്തെല്ലാം അവിടെ UDF ആണ് ജയിച്ചു പോന്നിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ആ മണ്ഡലത്തിൽ LDFനൊരു സാധ്യത എന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു വമ്പിച്ചൊരു സ്വപ്നമാണ് അവിടെ LDFനെന്ന് പറയുന്നത്. മനസ്സിലായോ? LDFന് അവിടെ 2016-ലും 2021-ലും ഈ അൻവർ എന്ന് പറഞ്ഞ പ്രതിഭാസത്തെ നിർത്തിക്കൊണ്ടാണ് ആ മണ്ഡലം പിടിക്കാൻ കഴിഞ്ഞത്.
2016 അയാൾ 11,000 വോട്ട് കിട്ടി. പക്ഷേ 2021 അയാൾക്ക് 2000 വോട്ടേ കിട്ടിയുള്ളൂ.
അതെ
മനസ്സിലായില്ലേ? അപ്പം അൻവർ എന്ന് പറഞ്ഞൊരു സ്വതന്ത്രനെ നിർത്തിക്കൊണ്ടാണ് അവിടെ പിടിക്കാൻ കഴിഞ്ഞത്. പിന്നെ എല്ലാം ഭദ്രമാണ് UDF എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. കാരണം ഈ വി പ്രകാശിൻ്റെ കുടുംബത്തിനകത്തുള്ള പ്രശ്നങ്ങൾ, പിന്നെ ആര്യാടൻ ഷൗക്കത്തിനോട് പൊതുവിൽ അവിടുത്തെ കോൺഗ്രസ്സുകാർക്കുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇന്ന് നിലനിൽക്കുന്നൊരു പിണറായി വിരുദ്ധ വികാരത്തെ മറികടന്നുകൊണ്ട് അവിടെ സ്വരാജ് ജയിക്കുമെന്ന് സ്വപ്നം കാണുന്നത്, കാരണം വെച്ചാൽ അവിടെ കുറച്ച് വോട്ടുകളെ CPM-നുള്ളൂ.
അതെ,
മനസ്സിലായി? പിന്നെ മറുവശത്ത് നമ്മൾ സ്വരാജിനെ കുറിച്ച് കണ്ടു കഴിഞ്ഞാൽ എന്താണ്, സ്വരാജ് അഹങ്കാരത്തിൻ്റെ ആൾരൂപമാണ്. സ്വരാജിനെ അവിടുത്തെ സാധാരണ CPM-കാർക്ക് ഒരാൾക്ക് പോലും ഇഷ്ടമല്ല. സ്വരാജ് ഒരു പതിറ്റാണ്ട് കാലമായിട്ട് അവിടെ ഉണ്ടായിരുന്നില്ല.
നിലപാടുകളുടെ രാജകുമാരനാണ് സ്വരാജ് എന്നാണ് അവർ പറയുന്നത്.
അതെ അതെ അതെ, അതൊക്കെ പറയാവുന്നതാണ്. അതൊക്കെ കുറച്ച് ഈ പറഞ്ഞ പോലെ കുറച്ച് സാഹിത്യകാരന്മാരുടെ വോട്ടും കുറച്ച് ഈ പറഞ്ഞ പോലെ അസ്ഥി പിടിച്ച വോട്ടും കിട്ടാമെന്നുള്ളതല്ലാതെ ഈ CPM അനുഭാവികളുടെയും പൊതുമണ്ഡലത്തിൻ്റെയും വോട്ട് പിന്നെ സ്വരാജിന് കിട്ടാനുള്ള ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. നിങ്ങൾ സ്വരാജിൻ്റെ ശരീരഭാഷ ഒന്ന് നോക്കൂ. സ്വരാജ് ആകെ അസ്വസ്ഥനാണ്. സ്വരാജ് ഈ പറഞ്ഞ പോലെ കൃത്രിമമായിട്ട് ചിരിക്കാനൊക്കെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് കാരണം? സ്വരാജ് ഈ തെരഞ്ഞെടുപ്പിൽ സാമാന്യം നല്ല വോട്ടിന് തോറ്റാൽ സ്വരാജിൻ്റെ രാഷ്ട്രീയ ഭാവി തീർന്നു കുച്ചു. കാരണം 2016 അയാൾ ജയിച്ചു, 2021 അയാൾ ജയിച്ചിരുന്നെങ്കിൽ അയാൾ മന്ത്രി വരെ ആകുമെന്ന് പറഞ്ഞിരുന്നു.
അതെ
2021 അയാൾ തോറ്റു. 2021 തോറ്റയാൾ 2025 കൂടെ നല്ല ഭൂരിപക്ഷത്തിന് തോറ്റു കഴിഞ്ഞാൽ അയാൾക്ക് 2026 സീറ്റ് പോലും കിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് പാർട്ടി സെക്രട്ടേറിയറ്റിൽ അയാൾ കാല് പിടിച്ചെന്നാണ് പറയുന്നത്. ആ DYFI ഏതോ ഒരുത്തനുണ്ട്, അയാളെ പിടിച്ച് നിർത്തിയാൽ പോരെ, എന്തിനാണ് എന്നെ നിർത്തുന്നതെന്ന് ചോദിച്ചുകൊണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അയാൾ യഥാർത്ഥത്തിൽ അയാൾ ഇപ്പം മത്സരിക്കാതെ 2026 ചിലപ്പോൾ മത്സരിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു MLA എങ്കിലും ഒക്കെ ആകാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അയാളുടെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഈ തെരഞ്ഞെടുപ്പിൽ നല്ല ഒരു 10-20,000 വോട്ടിനോ അല്ലെങ്കിൽ 15,000 20,000 വോട്ടിന് തോറ്റു കഴിഞ്ഞാൽ അയാളെ 2026 പരിഗണിക്കുക പോലുമില്ല. മനസ്സിലായി? അപ്പം നിലമ്പൂർ മണ്ഡലത്തിൽ ജയിക്കാമെന്നൊക്കെ ഉള്ള CPM-ൻ്റെ സ്വപ്നം അത് അസ്ഥാനത്താണ്, അത് അടിസ്ഥാനരഹിതമാണ്, നടക്കാത്ത കാര്യമാണ്. പിണറായി വിജയൻ എന്ന് പറഞ്ഞൊരു ബാധ്യതയെ ഇങ്ങനെ താങ്ങിക്കൊണ്ട് നടക്കുന്ന സമയത്ത് 967 മുതൽ UDF ഭരിച്ചൊരു മണ്ഡലത്തിൽ ജയിക്കാം എന്നൊക്കെ സ്വപ്നം കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി കടുപ്പമാണ് എന്നാണ് എനിക്ക് ഇപ്പോഴും പറയാനുള്ളത്.
തീർച്ചയായും. ഏതായാലും തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ഇനി തിരഞ്ഞെടുപ്പിനുള്ളത്. ജനങ്ങളാണ് വിധി എഴുതേണ്ടത്. ആ ഒരു സാഹചര്യത്തിൽ എല്ലാ മുന്നണികളും അവരവരുടേതായിട്ടുള്ള തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മുഴുകിയിരിക്കുകയാണ്. ഇനി നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാഴ്ചയാണത്. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന അഡ്വക്കേറ്റ് KM Shajahan നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് അവസാനിക്കുന്നു. നമസ്കാരം.